നിർണായക വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ U D F യോഗം ഇന്ന് കൊച്ചിയിൽ ചേരുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കവും സർക്കാരിനെതിരായ സമരപരിപാടികളുമാണ് യോഗത്തിന്റെ മുഖ്യ അജണ്ട. കോൺഗ്രസിനുള്ളിലെ അനൈക്യം muslim league അംഗങ്ങൾ യോഗത്തിൽ ഉന്നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. തരൂർ വിഷയം രമ്യമായി പരിഹരിക്കണമെന്നും ഘടകകക്ഷികൾ ആവശ്യമുന്നയിച്ചേക്കും. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, വിഷയങ്ങൾ നിരവധിയാണ്, ഇന്നെല്ലാം ചർച്ചയാകുമായിരിക്കുമല്ലേ?
പ്രധാനമായും രണ്ട് അജണ്ടകളാണ് ഉള്ളത്. ഒന്ന്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്, അതിൻ്റെ ഒരുക്കങ്ങൾ. രണ്ടാമത്തെ കാര്യം സർക്കാരിനെതിരായിട്ടുള്ള സമരങ്ങൾ. ഇത് രണ്ടാണ് പ്രധാനപ്പെട്ട അജണ്ടകളിലുള്ളത്. എന്നാൽ അജണ്ടകൾക്ക് അപ്പുറത്തേക്ക് ചർച്ചകൾ നീളാനുള്ള സാധ്യതയാണുള്ളത്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോൺഗ്രസിൽ നിൽക്കുന്ന നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അത് മുന്നണിയെയും അതോടൊപ്പം തന്നെ മുന്നണി സംവിധാനങ്ങളെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുന്നു. അത് വലിയ തിരിച്ചടിയാ ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു വെടിനിർത്തൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം, ഐക്യത്തോടെ പോകണം എന്നൊരാവശ്യം ലീഗ് ഉൾപ്പെടെ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഈ U D F യോഗത്തിൽ ലീഗ് അത് ഉന്നയിക്കാനുള്ളൊരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. കടുത്ത അതൃപ്തിയാണ് മുസ്ലിം ലീഗിന് ഉള്ളത്. ഒരുപക്ഷെ ഈ യോഗത്തിനപ്പുറത്തേക്ക് ഹൈക്കമാൻഡിനെ സമീപിക്കാനുള്ള തീരുമാനത്തിലേക്ക് തന്നെ ലീഗ് നേതാക്കൾ നീങ്ങുന്നു എന്നാണ് അറി അറിയുന്നത്. നിരവധി തവണ ഇത്തരത്തിൽ സംസ്ഥാന കോൺഗ്രസിൽ വിഷയങ്ങളുണ്ടാകുന്നു. അത് പാടില്ല എന്ന് ഇവിടെ നേതാക്കളോട് അഭ്യർത്ഥിച്ചിട്ടും അതിനുള്ള നടപടികളിലേക്ക് പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ കർശനമായൊരു നടപടി, ഒരു തീ നിർദ്ദേശം ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തുണ്ടാകണമെന്നൊരാവശ്യമാണ് ലീഗ് മുന്നോട്ട് വെക്കുന്നത്. ലീഗിനോടൊപ്പം മറ്റ് ഘടകകക്ഷികളും ഈ ആവശ്യം ഉന്നയിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ടി എം സിയുടെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. അൻവർ ഇങ്ങനെ കാത്തിരിക്കുകയാണ് യു ഡി എഫിലേക്കുള്ള വഴി കിട്ടും, വാതിൽ തുറക്കും എന്ന് ഒന്ന് വിചാരിച്ചുകൊണ്ട്. കഴിഞ്ഞ ദിവസം muslim league നേതാക്കളെ ടി എം സിയുടെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ നേരിട്ട് കണ്ട് ഈ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഈ യോഗത്തിൽ ദിവസം സംബന്ധിച്ച ചർച്ചകൾ നടത്താമെന്നുള്ള ഒരു കാര്യമാണ് അന്ന് ലീഗ് നേതാക്കൾ ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇത് സംബന്ധിച്ച ചർച്ചകളിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളത്.
സിജോ, ഈ കോൺഗ്രസിനുള്ളിലെ അനൈക്യം ഇത് muslim league നേതാക്കൾ പരസ്യമായി തന്നെ പറയുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നീടുള്ളത് ഈ ഞാൻ ആദ്യം
ഇന്നത്തെ യോഗത്തിൽ ലീഗ് അത് ഉന്നയിക്കുമായിരിക്കുമല്ലേ?
അത് ഉന്നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഈ U D F യോഗത്തിന് അപ്പുറത്തേക്ക് ഒരു നടപടികൾ, ഒരു ആവശ്യത്തിലേക്ക് ഈ U D F യോഗത്തിൽ ഉന്നയിക്കുക എന്ന് മാത്രമല്ല, അത് ഹൈക്കമാൻഡിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ളൊരു ശ്രമവും മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. കാരണം നേരത്തെ ഇതാദ്യമായിട്ടുള്ള സംസ്ഥാന കോൺഗ്രസിൽ ഇത്തരത്തിൽ വിഷയങ്ങൾ ഉണ്ടാകുന്നത്, കെ പി സി സി പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ മാറ്റണമെന്ന ആവശ്യങ്ങൾ ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെയാണ് ഏറ്റവും അവസാനമായി ശശി തരൂർ നേതൃത്വത്തെ വിമർശിച്ചുകൊണ്ടും ഒക്കെ ഉള്ള ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. ഈ ശശി തരൂരിൻ്റെയൊക്കെ അഭിപ്രായ പ്രകടനങ്ങൾ വലിയ രീതിയിൽ യു ഡി എഫിന് ക്ഷീണമായിട്ടുണ്ട്. മാത്രമല്ല, ഒരു ഭരണ തുടർച്ച ഉണ്ടാകും എന്നുള്ളൊരു വാക്കുകളിലേക്ക് ഒരു കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് തന്നെ പരസ്യ പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. അത് വലിയൊരു ക്ഷീണമാവുന്നുണ്ടെന്നുള്ള മനസ്സിലുണ്ട്. അത് കോൺഗ്രസിനുള്ളിലുള്ള ഒരു അഭിപ്രായ അനൈക്യത്തിൻ്റെ ഭാഗമായാണ് ഇത്തരം പ്രസ്താവനകൾ വരുന്നത്. അതുകൊണ്ട് അത് വേഗത്തിൽ തന്നെ പരിഹരിക്കണമെന്നൊരാവശ്യം ലീഗ് നേതാക്കൾ ഉന്നയിക്കാൻ തന്നെയാണുള്ള സാധ്യത. ഇന്നത്തെ U D F യോഗത്തിൽ ഈ വിഷയങ്ങൾ സംസാരിച്ചാലും അതിനപ്പുറത്തേക്ക് ഹൈക്കമാൻഡിൻ്റെ ഒരു നടപടികളിലേക്ക് ഒരു നിർദ്ദേശം, ഒരു ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളൊരാവശ്യവും ലീഗ് ഉന്നയിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്.
ശരി.